ഗായ്സ്, ഇതെന്ത് പഴമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഞാവൽ. ഞാവൽ അഥവാ ഞാറപ്പഴം എന്ന് പറയപ്പെടുന്ന പഴമാണ്. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഇഷ്ടം പോലെ ഇതുണ്ട്. ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണെന്നാണ് പറയുന്നത്. ഞാവൽപ്പഴത്തിന് 100-ൽ 99% ഗുണങ്ങളാണെന്നാണ് പറച്ചിൽ. ഞാവലിൻ്റെ ഇലയും തൊലിയും പഴങ്ങളും കുരുക്കളും ഔഷധങ്ങളുടെ കലവറയാണെന്നാണ് പറയുന്നത്. ഞാവലിൻ്റെ ഇല ആണ്ട് ഇങ്ങനെയാണ് കായ്ച്ചു കിടക്കുന്ന ഞാവൽ. ഞാവലിൻ്റെ ഇലയൊക്കെ ഭയങ്കര ഔഷധങ്ങളാണെന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ വളരെ ഉയരത്തിൽ ഇങ്ങനെ മരം ഇങ്ങനെ ഉയരത്തിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ശിഖരം മുറിച്ചാണ് നമ്മളിത് ഈ പഴം ഇന്ന് പറിച്ചത്. ഒരുപാട് ഉയരത്തിൽ പോയതിനാൽ ഈ പഴം പറിക്കാൻ വേണ്ടി നമുക്ക് കയറി പറിക്കാനോ അല്ലെ തോട്ടി വെച്ച് പറിച്ചിട്ടാലും വളരെ ഉയരത്തിലായതുകൊണ്ട് പാടായതുകൊണ്ടാണ് ഒരു ശിഖരം നമ്മൾ മുറിച്ച് ഇതിൻ്റെ തന്നെ പഴം പറിച്ചത്. ഒരുപാട് ഗുണങ്ങളടങ്ങിയിരിക്കുന്ന ഒരു പഴമാണ് ഈ ഞാവൽ പഴം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും ഹൈറ്റിലാണ് പൊങ്ങിയിരിക്കുന്നത്. ഇതാണ്ട് മുറിച്ച് നമ്മളിതിൽ നിന്നാണ് ഈ പഴങ്ങളെന്ന് പറിച്ചത്. കണ്ടോ, നല്ല ഇതാണ് പൊഴിഞ്ഞു പൊഴിഞ്ഞ് താഴെ വീഴുന്ന ഞാവൽപ്പഴമാണ് ഈ കാണുന്നത്. ഈ വീട്ടിൻ്റെ മണ്ടയിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോയാണ്. കണ്ടോ, ഞാവലിൻ്റെ പഴങ്ങളിങ്ങനെ കായ്ച്ചു കിടക്കുകയാണ്. ഒരുപാട് ഗുണങ്ങളടങ്ങിയിരിക്കുന്ന ഒരു പഴമാണെന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും നല്ലത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ നല്ലതാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് vitamin C, vitamin A, vitamin K, നമ്മുടെ ശരീരത്തിൽ വേണ്ട പൊട്ടാസ്യം, അയൺ എന്നിവ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് നമ്മളെ വിളർച്ച തടയുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതും ഇതിനെല്ലാം നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മളിതിൻ്റെ എല്ലാം പറഞ്ഞ് കേട്ടറിവാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് ഞാവൽപ്പഴം അഥവാ ഞാറപ്പഴം നമ്മുടെ ഈ മലയോര മേഖല ഇവിടെ ധാരാളമായി കണ്ടുവരുന്നു. പക്ഷേ ഇതിന് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല, ഇത് ഇവിടെയൊക്കെ അരി വീണ് കിളിക്കുന്നത് കൊണ്ട് ഭയങ്കര ഹൈറ്റിലാണ് ഈ മരങ്ങൾ കായ്ക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ ഈ മരത്തിൽ നിന്ന് ഇതിൻ്റെ കാ പറിക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ ഒരു ശിഖരം മുറിച്ചിട്ടാണ് പറിക്കുന്നത്. ഇതിനകത്ത് സീസണിൽ കായൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമേ. അതോണക്ക് തന്നെ അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതായിരിക്കും.